നമ്മളുടെ ready to cook vegetable ബിസിനസിന്റെ ആ ഒരു വീഡിയോയുടെ അടിയിൽ താഴെ വന്നിട്ടുള്ള ഒരു കമന്റ് സെക്ഷൻ കണ്ടപ്പോഴാണ് കേട്ടോ എനിക്ക് മനസ്സിലായത് പല ആളുകൾക്കും ഈ ഒരു ബിസിനസിനെ കുറിച്ച് യാതൊരു ധാരണയും ഇല്ല എന്നുള്ളത്. അപ്പം ചില ആളുകൾ പറഞ്ഞു ഹോസ്പിറ്റലായിട്ട് അടുത്ത ഹോസ്പിറ്റൽ കേസ് വരാൻ പോകുന്നു. ചില ആളുകൾ പറഞ്ഞു ഫ്രഷ് അല്ലാത്ത വെജിറ്റബിൾസ് ആണ്, പിന്നെ സാനിറ്റൈസർ യൂസ് ചെയ്യുമോ, അങ്ങനെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആക്ച്വലി നമ്മളുടെ ബിസിനസ് വളരെ സിമ്പിൾ ആണ്. ജസ്റ്റ് ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ് വാങ്ങിച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്തിട്ട് ഇങ്ങനെ പാക്ക് ചെയ്ത് മാർക്കറ്റിൽ ഇറക്കുന്നതാണ് കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ടുള്ള ബിസിനസ് ആണ്. ഇനി ഈ ഒരു ബിസിനസ്സിന് ട്രെയിനിങ് വേണോ എന്ന് ചോദിച്ച ചില ആളുകളുണ്ട്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാനായിട്ട് അറിയാമെങ്കിൽ സ്വന്തമായിട്ട് ചെയ്യാം, ട്രെയിനിങ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ട്രെയിനിങ് ആവശ്യമുള്ള ചില കസ്റ്റമേഴ്സ് ഉണ്ട്. ഇപ്പൊ നമ്മളിപ്പോ ചില വെജിറ്റബിൾസ് അല്ലെങ്കിൽ ചില ഐറ്റംസ് ഒക്കെ നമ്മൾ പാക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ വാക്വം രീതിയിലൊക്കെ പാക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഇതിനകത്ത് വിഷാംശങ്ങളൊക്കെ ഉണ്ടാകും. നമ്മളുടെ ഇപ്പൊ നമ്മുടെ എയർ ഒക്കെ ആയിട്ട് ഇന്ററാക്ട് ചെയ്തിട്ട് വിഷാംശമൊക്കെ ഉണ്ടാകുന്ന ഐറ്റംസും ഉണ്ടല്ലേ. അപ്പൊ ഓരോ വെജിറ്റബിൾസും നമ്മൾ ഓരോ രീതിയിലാണ് പാക്ക് ചെയ്ത് മാർക്കറ്റിൽ എത്തിക്കേണ്ടത്. അപ്പം അങ്ങനെ അറിയില്ലാത്ത ആളുകൾക്കാണ് ഈ ഒരു ട്രെയിനിങ് ആവശ്യമായിട്ട് വരുന്നത്. ഇനി അതുപോലെ തന്നെ എങ്ങനെ ശരിയായ രീതിയിൽ പ്രൈസ് ഫിക്സ് ചെയ്യണം, ഇപ്പൊ ലൈസൻസ് ഡീറ്റെയിൽസ് ഒക്കെ ശരിയായി എല്ലാവർക്കും അറിയാമെങ്കിലും ഇപ്പൊ നമ്മൾ ബിസിനസ് ചെയ്യുന്ന സ്ഥലത്ത് ഗവൺമെന്റ് ഓഫീസേഴ്സ് എപ്പോ വേണമെങ്കിലും ചെക്കിങ്ങിന് വരാം. അപ്പൊ അങ്ങനെ ചെക്കിങ്ങിന് വരുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എങ്ങനെയാണ് മാർക്കറ്റ് ചെയ്യേണ്ടത്, ഇതൊരു ഷോപ്പിൽ വിൽക്കുമ്പോൾ അവർക്ക് നമ്മൾ എത്ര രൂപ നൽകണം, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും വെച്ചിട്ടാണ് നമ്മളുടെ ട്രെയിനിങ് വരുന്നത്. വളരെ ചെറിയ ഫീസാണ് കേട്ടോ വരുന്നുള്ളൂ. അപ്പൊ ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾ മാത്രം ട്രെയിനിങ് എടുത്താൽ മതി. നമ്മൾ ഈ ഒരു ബിസിനസിന്റെ ഡീറ്റെയിൽസ് നിങ്ങളിലോട്ട് എത്തിച്ചതാണ് കേട്ടോ. ഒരുപാട് കാര്യം ശ്രദ്ധിക്കേണ്ട ബിസിനസ് ആണ്, എന്നാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ബിസിനസ് ആണ്, നല്ല രീതിയിൽ പ്രോഫിറ്റബിൾ ആണ്. ഇന്ന് വളരെ ഡിമാൻഡ് ഉള്ള ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. നമ്മൾ ഇതിനകത്ത് പ്രിസർവേറ്റീവ്സ് ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. കേടുകൂടാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ചില നാച്ചുറൽ ആയിട്ടുള്ള മെത്തേഡ്സ് ഉണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം ഷെൽഫ് ടൈമും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ളൊരു ബിസിനസ് ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇതിപ്പം പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയാണ്, ഇത് പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ആണ്, ഇത് ബീട്രൂട്ട് ആണ്. അപ്പൊ ഇങ്ങനെയുള്ള റെഡി ടു കുക്ക് വെജിറ്റബിൾസിന്റെ ബിസിനസ് ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളുടെ ട്രെയിനിങ് എടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് താഴെയുള്ള നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക കേട്ടോ.